നമസ്കാരം. റിയാസ് മൗലവി വധക്കേസിൽ പോലീസിനും പ്രോസിക്യൂഷനുമെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം. കോടതി ചൂണ്ടിക്കാട്ടിയ വീഴ്ചകൾ ഉണ്ട് എങ്കിൽ ഒത്തുകളിയോ മധ്യസ്ഥതയോ നടന്നു എന്ന് സംശയിക്കാമെന്നാണ് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലെ മുഖപ്രസംഗത്തിലെ വിമർശനം. ഇടത് സർക്കാരിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് വലിയ തിരിച്ചടിയാകും ഈ ലേഖനം. ആലപ്പുഴയിലെ RSS പ്രവർത്തകൻ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ് 2022 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് കൊലപ്പെടുന്നത്. കേസ് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അതിവേഗത്തിൽ തന്നെയായതിനാൽ 2 വർഷത്തിനകം കോടതിയിൽ നിന്ന് വിധിയുമുണ്ടായി. പ്രതികളായ മുഴുവൻ SDPI പ്രവർത്തകർക്കും തൂക്കുകയറായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ രഞ്ജിത്ത് വധത്തിന് 24 മണിക്കൂർ മുൻപ് നടന്ന ഷാൻ കൊലക്കേസിലാകട്ടെ ഈ മിന്നൽ വേഗമോ വിധി പ്രസ്താവമോ കാണാനുമില്ല. കാരണം ഷാൻ വധക്കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത് RSSകാരനാണ് എന്നത് തന്നെയാണ് കാരണമെന്നും സുപ്രഭാതം പത്രം പറയുന്നു. റിയാസ് മൗലവി കേസിൽ DNA ഉൾപ്പെടെയുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടും പ്രതികൾ കുറ്റവിമുക്തരായി എങ്കിൽ ആരെയാണ് സംശയിക്കേണ്ടത്? RSS പ്രവർത്തകർ പ്രതികളാകുന്ന കേസുകളിൽ പ്രോസിക്യൂഷൻ തുടർച്ചയായി പരാജയപ്പെടുന്നത് അതിശയകരവും സംശയകരവുമാണ്. സംഭവത്തിൽ കോടതിക്കാണോ പ്രോസിക്യൂഷനാണോ വീഴ്ച സംഭവിച്ചത് എന്ന ചോദ്യവും ലേഖനത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ കരുത്തും ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയും ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈയിടെ നടക്കുന്ന ചില വിധി പറച്ചിലുകൾ. പോലീസ് നീതി നിർവഹണ സംവിധാനങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് മൗലവി കേസ് വിധി നമ്മളോട് പറയുന്നത് എന്നും സമസ്ത മുഖപത്രത്തിൽ പറയുന്നു. സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: വീഴ്ച കോടതിക്കോ പ്രോസിക്യൂഷനോ? കേരളത്തിന്റെ സാമൂഹിക സൗഹൃദാന്തരീക്ഷത്തിന് ആഴത്തിൽ മുറിവേൽപ്പിച്ച സംഭവമായിരുന്നു കാസർകോട് കൂരിയിലെ മുഹമ്മദ് റിയാസ് മൗലവി വധം. 7 വർഷം മുൻപ് നടന്ന അരുംകൊലയേക്കാൾ അമ്പരപ്പുളവാക്കുന്നതാണ് പ്രതികളായ 3 RSS പ്രവർത്തകരെ വെറുതെ വിട്ടുകൊണ്ടുള്ള കാസർകോട് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. മതസ്പർദ്ധ ഉണ്ടാക്കാനും അതുവഴി വർഗീയ കലാപത്തിന് കോപ്പ് കൂട്ടാനുമാണ് 2017 മാർച്ച് 20-ന് പുലർച്ചെ ഒരു യുവ പണ്ഡിതനെ പള്ളിക്കകത്ത് നിഷ്ഠൂരമായി കഴുത്തെറുത്ത് കൊലപ്പെടുത്തിയത് എന്ന പ്രോസിക്യൂഷൻ വാദം മുഖവിലക്കെടുക്കാൻ നീതിപീഠത്തിന് കഴിയാതെ പോയി. കാസർഗോഡ് തന്നെ നേരത്തെ നടന്ന 15ഓളം കൊലപാതകങ്ങളിൽ പലതും ഏതെങ്കിലും സംഘർഷത്തിന്റെ തുടർച്ചയായി സംഭവിച്ചതാണ് എന്ന് വിചാരിക്കാമെങ്കിൽ തന്നെ റിയാസ് മൗലവി വധത്തിൽ അങ്ങനെയൊരു ധാരണയ്ക്കും പഴുതില്ല. കുടകിലെ ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പ്രശ്നങ്ങളിലും തലയിടാത്ത മദ്രസ അധ്യാപനവും നിസ്കാരത്തിന് ഇമാമത്തും നിർവഹിച്ചു വന്ന നിഷ്കളങ്ക ചെറുപ്പക്കാരനാണ് തലച്ചോറിൽ വർഗീയ വൈറസ് പെരുകിയ RSS സംഘം കൊന്നു തള്ളിയത്. റിയാസ് മൗലവിയോട് ഇക്കൂട്ടർക്ക് മുൻവൈരാഗ്യം ഏതും തന്നെ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നത് തങ്ങളുടെ മതത്തിന് പുറത്തുള്ള ഒരാൾ എന്ന ഒരേയൊരു പക മാത്രം. ഇതേ മനോനില തന്നെയാണോ രാജ്യത്തെ നീതി നിർവഹണ നീതിന്യായ സംവിധാനങ്ങളെയും ഗ്രസിച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ് റിയാസ് മൗലവി വധക്കേസ് വിധിയും ഉയർത്തുന്നത്.
സാക്ഷിമൊഴികളും ഫോറൻസിക് ഉൾപ്പെടെ 100-ലേറെ തെളിവുകളും ഹാജരാക്കിയിട്ടും കേസിലെ പ്രതികളെല്ലാം തന്നെ കുറ്റവിമുക്തരാക്കപ്പെട്ടു എന്നത് ദുരൂഹവും ഭയാജനകവുമാണ്. ഗൂഢാലോചനാവാദം സാധൂകരിക്കാനോ ഒരു സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് തെളിയിക്കാനോ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് ജഡ്ജി KK ബാലകൃഷ്ണന്റെ വിധി പ്രസ്താവത്തിലുള്ളത്. പ്രതികളുടെ RSS ബന്ധം തെളിയിക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതായി വിധിയിലുണ്ട്. എന്നാൽ ഒന്നാം പ്രതി അജീഷിന്റെ RSS യൂണിഫോമിലുള്ള ഫോട്ടോയും തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്തെ BJPയുടെ തൊപ്പി അണിഞ്ഞ ഫോട്ടോയും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 2ഉം 3ഉം പ്രതികളുടെ RSS ബന്ധം വെളിപ്പെടുത്തുന്ന തെളിവുകളും ഹാജരാക്കി. എന്നിട്ടും കോടതിക്ക് ഇതൊന്നും മതിയായ തെളിവല്ലായിരുന്നു എന്നാണോ വിശ്വസിക്കേണ്ടത്? DNA ഫലമടക്കമുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ട് പോലും കോടതി മുഖവിലേക്ക് എടുത്തില്ല എന്നാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. തെളിവ് ശേഖരണത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും 170 പേജുള്ള വിധിപ്പകർപ്പിൽ പറയുന്നുണ്ട്. 3 ദിവസത്തിനകം പ്രതികളെ പിടിക്കുകയും 85-ാം നാൾ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തുവെന്ന് അഭിമാനിക്കുന്ന കേരള പോലീസിനാണ് പിഴച്ചത് എന്നാണോ മറ്റുള്ളവർ വിചാരിക്കേണ്ടത്? നിരാശാജനക വിധിക്കെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്നാണ് പ്രോസിക്യൂഷൻ ഭാഗം അഡ്വക്കേറ്റ് T Shajid മാധ്യമങ്ങളോട് പറഞ്ഞത്. കോടതി ചൂണ്ടിക്കാട്ടിയ വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ റിയാസ് മൗലവി വധക്കേസിൽ ഒത്തുകളിയോ മധ്യസ്ഥമോ നടന്നതായി ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ DNA ഫലം ഉൾപ്പെടെയുള്ള അതിപ്രധാന തെളിവുകൾ ഹാജരാക്കിയിട്ടും പ്രതികൾ കുറ്റവിമുക്തരായിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആരെയാണ് സംശയിക്കേണ്ടത്? അടുത്ത കാലത്തായി രാജ്യത്തെ കോടതി വിധികളിൽ ചിലതെങ്കിലും പക്ഷപാതിത്വങ്ങൾ മുഴച്ചു നിൽക്കുന്നതായി നിരീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. പല നിയമജ്ഞരും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. അത്തരം സംഭവങ്ങളിൽ രക്ഷപ്പെടുന്നവരൊക്കെ RSS ബന്ധമുള്ളവരാണ് എന്നത് കൂടി ഓർക്കുമ്പോൾ കൂട്ടിവായനകൾ അസ്ഥാനത്തുമാകുന്നില്ല. അതേസമയം മറ്റു പാർട്ടി പ്രവർത്തകരാൽ കൊല്ലപ്പെടുന്ന RSS പ്രവർത്തകരുടെ കേസിൽ അതിവേഗ അന്വേഷണവും ചടുല വിധിയും വരുന്നതിനും നമ്മുടെ സംസ്ഥാനത്ത് തന്നെയും ഉദാഹരണങ്ങളുണ്ട്. അതിലൊന്നാണ് ആലപ്പുഴയിലെ RSS പ്രവർത്തകൻ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസ്. 2022 ഡിസംബർ 19-നാണ് രഞ്ജിത്ത് കൊല്ലപ്പെടുന്നത്. കേസ് അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അതിവേഗം തന്നെയായതിനാൽ 2 വർഷത്തിനകം കോടതിയിൽ നിന്ന് വിധിയുമുണ്ടായി. പ്രതികളായ മുഴുവൻ SDPI പ്രവർത്തകർക്കും തൂക്കുകയറായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ രഞ്ജിത്ത് വധത്തിന് 24 മണിക്കൂർ മുമ്പ് നടന്ന ഷാൻ കൊലക്കേസിലാകട്ടെ ഈ മിന്നൽ വേഗമോ വിധി പ്രസ്താവമോ കാണാനുമില്ല. കാരണം ഷാൻ വധക്കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത് RSSകാർ എന്നത് തന്നെയാണ്. CPM നേതാവ് P ജയരാജന് നേരെ 1999 ഓഗസ്റ്റ് 25-ാം തീയതി തിരുവോണനാളിൽ നടന്ന വധശ്രമ കേസ് വിധിയിലും ഇതേ പക്ഷപാതിത്വം നടന്നതായി ആരോപണമുയർന്നിരുന്നു. കേസിൽ ഒരാളൊഴികെ 8 RSS പ്രവർത്തകരെയും വെറുതെ വിട്ട് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 29-നാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നു.
ഇത്തരത്തിൽ RSS പ്രവർത്തകർ പ്രതികളാവുന്ന മിക്ക കേസുകളിലും പ്രോസിക്യൂഷൻ ഭാഗം ദയനീയമായി പരാജയപ്പെടുകയും പ്രതികൾ താമസം വിന കുറ്റവിമുക്തരാക്കപ്പെടുന്നു എന്നതും അതിശയകരമാണ്. ജുഡീഷ്യറിക്ക് മേൽ അധികാര കേന്ദ്രങ്ങളുടെ ഇടപെടലുണ്ടോ എന്ന് സാധാരണക്കാർ സംശയിക്കുന്ന ഇത്തരം ഒട്ടേറെ വിധികൾ രാജ്യം കേട്ടതാണ്. വിധി പ്രസ്താവിക്കുന്ന ജഡ്ജിമാർ പദവിയൊഴിഞ്ഞ് ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുന്നതും ഈ രാജ്യത്ത് തന്നെയാണ്. ജനാധിപത്യത്തിന്റെ കരുത്തും ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയും ഇല്ലായ്മ ചെയ്യുന്നതാണ് ഈയിടെയായി നടക്കുന്ന ചില വിധി പറച്ചിലുകൾ എന്ന് പറയാതെ വയ്യ. അതോടൊപ്പം പ്രതികൾക്ക് രക്ഷപ്പെടാൻ പഴുതൊരുക്കുന്ന പോലീസ് ഉൾപ്പെടെയുള്ള നീതി നിർവഹണ സംവിധാനങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ റിയാസ് മൗലവി വധക്കേസ് വിധിയും നമ്മളോട് പറയുന്നത്.